ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഇപ്പോൾ ഒരു പുതിയ വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. യു ഡി എഫ് കൺവീനറും കോൺഗ്രസ് എം പിയുമായ അടൂർ പ്രകാശിനെ എസ് ഐ ടി ചോദ്യം ചെയ്യുകയാണ്. ഈ ചോദ്യം ചെയ്യൽ കേവലം ഒരു നിയമപരമായ നടപടിയല്ല, മറിച്ച് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നാടകമാണ്. അയ്യപ്പന്റെ സന്നിധിയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയുടെ യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ കൂട്ടുനിൽക്കുമ്പോൾ ജനപ്രതിനിധികളെ വേട്ടയാടി ശ്രദ്ധ തിരിക്കാൻ നോക്കുകയാണോ ഈ സർക്കാർ? ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചവർ പുറത്ത് സ്വൈര്യവിഹാരം നടത്തുമ്പോൾ തന്റെ മണ്ഡലത്തിലെ വോട്ടർമാരുമായി ഇടപെട്ടു എന്ന ഒരൊറ്റ കാരണത്താൽ അടൂർ പ്രകാശിനെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിക്കുന്നത് ആരുടെ ഗൂഢാലോചനയാണ്? സത്യം പറയുന്നവരുടെ വായടപ്പിക്കാൻ അന്വേഷണ ഏജൻസികളെ ചട്ടുകമാക്കുന്ന ഈ ഇടത് തന്ത്രത്തെ നമുക്ക് തുറന്നു കാട്ടേണ്ടതുണ്ട്. ഈ കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടൂർ പ്രകാശിന് വഴിവിട്ട ബന്ധമുണ്ട് എന്നാണ് സി പി എം പ്രചരിപ്പിക്കുന്നത്. എന്നാൽ അടൂർ പ്രകാശ് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയതുപോലെ തന്റെ മണ്ഡലത്തിലെ ഒരു വോട്ടർ എന്ന നിലയിലും ശബരിമലയിലെ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായ വ്യക്തി എന്ന നിലയിലുമാണ് പോറ്റിയുമായി അദ്ദേഹത്തിന് പരിചയമുള്ളത്. തന്റെ മണ്ഡലത്തിലെ വോട്ടർമാരുമായി ഇടപെടുക എന്നത് ഒരു ജനപ്രതിനിധിയുടെ കടമയാണ്. ആ പരിചയത്തെ കുറ്റകൃത്യമായി വ്യാഖ്യാനിക്കുന്നത് രാഷ്ട്രീയ പാപ്പരത്തമാണ്. ഡൽഹിയിൽ വെച്ച് സോണിയാഗാന്ധിയെ കണ്ട പത്തിലധികം വരുന്ന സംഘത്തിൽ അടൂർ പ്രകാശും പോറ്റിയും ഉണ്ടായിരുന്നു എന്നത് ഒരു വലിയ തെളിവായി ഉയർത്തിക്കാട്ടുന്നവർ കടകംപള്ളി സുരേന്ദ്രനെ പോലുള്ള സി പി എം നേതാക്കൾക്ക് ഈ പ്രതിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് മിണ്ടുന്നില്ല. അന്വേഷണ സംഘം ആന്റോ ആന്റണി എം പിയുടെയും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെയും മൊഴികൾ വീണ്ടും രേഖപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. യഥാർത്ഥത്തിൽ കേസിലെ പ്രതികൾക്ക് ജാമ്യം ലഭിക്കാൻ പാകത്തിൽ കുറ്റപത്രം സമർപ്പിക്കാൻ വൈകിപ്പിക്കുന്ന സർക്കാർ മറുവശത്ത് പ്രതിപക്ഷ നേതാക്കളെ ചോദ്യം ചെയ്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയാണ്. അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴും സ്വർണം എവിടെ പോയി എന്നോ ആരാണിതിന് പിന്നിലെ യഥാർത്ഥ സൂത്രധാരന്മാരെന്നോ കണ്ടെത്താൻ എസ് ഐ ടിക്ക് കഴിഞ്ഞിട്ടില്ല. അടൂർ പ്രകാശിനെതിരെയുള്ള ഈ നീക്കം കോൺഗ്രസ് പ്രസ്ഥാനത്തിനെതിരെയുള്ള നീക്കമാണ്. ശബരിമലയിലെ ഭക്തരുടെ വികാരം വ്രണപ്പെടുത്തിയ ഈ കൊള്ളയുടെ പിന്നിലെ യഥാർത്ഥ അഴിമതിക്കാർ പുറത്തുവരുന്നതുവരെ കോൺഗ്രസിന് വിശ്രമമില്ല. അന്വേഷണത്തിന്റെ പേരിൽ കാണിക്കുന്ന ഈ ഇരട്ടത്താപ്പ് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും. രാഷ്ട്രീയ പകപോക്കലുകൾ കൊണ്ട് സത്യത്തെ മൂടിവെക്കാൻ കഴിയില്ല എന്ന് ഈ സർക്കാരിനെ ഓർമ്മിപ്പിക്കുന്നു. നീതിക്കായുള്ള പോരാട്ടത്തിൽ നമുക്ക് അണിനിരക്കാം.